കൊച്ചുവിനെ പിന്നെ കൊങ്ങയ്ക്ക് കയറി പിടിച്ചു, അവന്റെ കൈക്കോട തെറ്റി.
കൊങ്ങയ്ക്ക് കീഴൊക്കെ ഇടിച്ച്.
അവന് ആൾറെഡി കൈക്ക് വേദനയായിട്ട് അപ്പോയിന്റ്മെന്റ് എടുത്തായിരുന്നു.
അതിന്റെ മുന്നേ
അപ്പോ കൊച്ചുവിന്റെ കഴുത്തിന് കയറി മൃദുല പിടിച്ചു എന്നാണ് പുതിയ ആരോപണം. ഇന്നലെ ആ വന്നിട്ടുള്ള വീഡിയോക്കകത്ത് തന്നെയാണ് ഉള്ളത്. അപ്പൊ ഇതിനകത്ത് നമുക്ക് അറിഞ്ഞുകൂടാത്ത ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഇവര് തന്നെ ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്ത് എടുത്തെടുത്ത് പറയുന്നുണ്ട്. അതിനി അവരങ്ങനെയാക്കാൻ സാധ്യതയുണ്ട്, ഇങ്ങനെയാക്കാൻ സാധ്യതയുണ്ട് എന്നെല്ലാം ഇവർ പറയുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി അവരുടെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ കൂടി വന്നു കഴിഞ്ഞാലേ നമുക്ക് ഇതിനകത്തൊക്കെ എന്തെങ്കിലും സത്യമുണ്ടോ എന്നുള്ള കാര്യം പറയാൻ പറ്റത്തുള്ളൂ. ഇവരുടെ ഭാഗത്തുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇവർ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോ അവർ ഉന്നയിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയുന്നു, നമ്മുടെ പ്രണവും അമ്മയും അച്ഛനും പറയുന്നു, പ്രണവിന്റെ കഴുത്തിന് ആര് പിടിച്ചു, ഈ പറയുന്ന മൃദുല കയറി പിടിച്ചു, അങ്ങനെ കൈക്കോഴ തെറ്റി എന്നുള്ള ഒരു കാര്യം പറയുന്നുണ്ട്. അതിനുശേഷം അച്ഛന്റെ പല്ലടിച്ച് തെറപ്പിച്ചു ഈ പറയുന്ന പ്രവീൺ എന്നുള്ള കാര്യവും പറയുന്നുണ്ട്. അതും കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം.
സീരിയസ്ലി
അവര് കുറച്ച് ദിവസമായിട്ട് അങ്ങ് കണ്ടിന്യൂസ്ലി ആശുപത്രി പൊക്കോണ്ടിരിക്കുകയാണ്.
കണ്ടിന്യൂ ആശുപത്രി പോയിക്കൊണ്ടിരിക്കുക. അച്ഛന്റെ പല്ല് ചിലപ്പോൾ ഇളവിട്ടുണ്ടായിരിക്കുക, അത് ഞാൻ അടിച്ചിട്ടായിരിക്കില്ല. അച്ഛൻ ശമ്പു വയ്ക്കും നന്നായിട്ട്. ശമ്പും ഈ മുറുക്കാനൊക്കെ ചവിച്ചിട്ട് അച്ഛൻ ആൾറെഡി പല്ലെല്ലാം പോയിരിക്കുകയാണ്. ആൾറെഡി അച്ഛൻ രണ്ടു മൂന്ന് വട്ടം പോയി പല്ലൊക്കെ എടുത്തിട്ടുണ്ട്. എനിക്ക് അറിയത്തില്ല ഗൈസ്.
അപ്പോ അടുത്ത് പല്ലിന്റെ കേസും പറയുന്നുണ്ട്. ഇതൊക്കെ ഇവര് ഇവരുടെ വീഡിയോയിൽ കൊടുക്കുന്ന എക്സ്പ്ലനേഷന്റെ ഭാഗമായിട്ട് പറയുന്ന ഒന്ന് രണ്ട് സാധനങ്ങളാണ്. കൊച്ചുവിന്റെ കഴുത്തിന് പിടിച്ചു, അച്ഛന്റെ പല്ലിളവിയിട്ടുണ്ടെങ്കിൽ അതിന് ഞാനല്ല കാരണക്കാരൻ, അച്ഛൻ ഓൾറെഡി ശമ്പു വെക്കുന്നുണ്ട്, അതുകൊണ്ട് മുൻപ് തന്നെ പല്ല് ഇളവിയിട്ടുണ്ടാവാം എന്നുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പം അത് മാത്രമല്ല, ഇതിനകത്തുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എവിടെയാണ് ആക്ച്വലി സ്റ്റാർട്ട് ചെയ്തെന്നുള്ള കാര്യം നമുക്കറിയില്ല. ഇന്നലെ അവരിട്ട ആ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയിലായാലും ഈ പ്രശ്നം സ്റ്റാർട്ട് ആകുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള ഒരു റീസൺ, ഒരു പർട്ടിക്കുലർ റീസൺ അവർ പറയുന്നില്ല. ഈ പ്രശ്നം നടക്കുന്നുണ്ട്. ഒരു പ്രശ്നം നടക്കുമ്പോൾ അവിടെ നടക്കുന്ന കുറച്ച് റെക്കോർഡിങ്ങുകളെല്ലാം അവർ കേൾപ്പിക്കുന്നുണ്ട്. അവിടെ നടക്കുന്നതല്ല ഇതാണ് എന്നവർ കാണിച്ചു തരുന്നുണ്ട്. എല്ലാം ഇറങ്ങിപ്പോവാൻ പറയുന്നതുണ്ട്, അമ്മ വീട്ടിലേക്ക് വരണ്ടെന്ന് പറയുന്നതുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഇതിനകത്ത് അവർ ഈ പ്രശ്നങ്ങൾ എവിടെ നിന്നാണ് സ്റ്റാർട്ട്, എന്തുകൊണ്ടാണ് അവിടെ നിന്ന് അടി ഉണ്ടാവാൻ കാരണം എന്നുള്ളത് പറയുന്നത് ജസ്റ്റ് ഒരു പ്രൊമോഷൻ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് കൊച്ചു അങ്ങോട്ട് പാസ് ചെയ്തെന്തോ പോയപ്പോൾ വഴക്കെന്തോ പറഞ്ഞതിന്റെ പേരിലാണെന്നാണ്. ജസ്റ്റ് അങ്ങനെ ഒരു വഴക്ക് പറഞ്ഞതിന്റെ പേരിൽ ഇത്രയും വലിയൊരു തർക്കം ഉണ്ടാവും തോന്നുന്നില്ല. ഓൾറെഡി മുൻപ് തന്നെ ചെറിയ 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 ഇഷ്യൂസ് എല്ലാം ഉണ്ടായിരുന്നിരിക്കാം, അതിന്റെ ഭാഗമായിട്ടായിരിക്കാം ഇതെല്ലാം നടന്നത്. പക്ഷേ ഇതിന്റെ എല്ലാം മെയിൻ റീസൺ എന്താണെന്നുള്ളത് ഇന്നലെ ഇവർ തന്നിട്ടുള്ള എക്സ്പ്ലനേഷൻ വീഡിയോയിൽ ഇല്ല എന്നുള്ളതാണ് യഥാർത്ഥ സംഭവം. ഇത് മാത്രമല്ല, അതിനുശേഷം അച്ഛൻ നാടകം കളിക്കാനായിട്ട് അവരുടെ വീട്ടിൽ നിന്നും ഫോൺ കോളുകളെല്ലാം വരുമ്പോഴത്തേക്കും അഭിനയിച്ചുകൊണ്ട് പെരുമാറുന്ന വോയിസുകളെല്ലാം രീതിക്ക് അങ്ങനെ സംസാരിക്കുന്നു എന്ന് അവർ പറയുന്നുണ്ട്. അതായത് വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് എന്താ മോനെ സ്നേഹമായിട്ടൊക്കെ അവരോട് സംസാരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഇവർ പറയുന്നുണ്ട്. അതുകൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കാം.
പിന്നെ അവർ വളരെ ഞാൻ ആലോചിക്കും, ഇവരെന്തെങ്കിലും നാടകം കളിക്കുന്നു. എന്നെ വിളിച്ച് ഭയങ്കര സോഫ്റ്റ് ആയിട്ട് മോനെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നുവെച്ചാ അവർക്കിത് റെക്കോർഡ് ചെയ്യണോ എന്തൊക്കെ ചെയ്യണം അതിനു വേണ്ടിയിട്ട് എന്നെ വിളിക്കുന്നത്. എനിക്കത് മനസ്സിലാവും, കാരണം എന്റെ അച്ഛൻ നേരെ സംസാരിക്കുന്നതും
ഓക്കെ, അപ്പം ഈ ഒരു റെക്കോർഡിങ്ങും ഇനി പുറത്ത് വരാനുള്ള സാധനങ്ങളാണ്. പ്രവീൺ ഇപ്പൊ പറഞ്ഞിട്ടുള്ള ഈ അച്ഛൻ്റെ കൂടെയുള്ള സംസാരം ഇതെല്ലാം എനിക്ക് തോന്നുന്നു ഇനിയിപ്പോ പ്രണവിന്റെ വീട്ടുകാർ ഒരു എക്സ്പ്ലനേഷൻ ഇടുമല്ലോ. അപ്പൊ ആ ഒരു എക്സ്പ്ലനേഷനകത്ത് വരാനിരിക്കുന്ന സാധനങ്ങളായിരിക്കാം ഈ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളെല്ലാം ചേർന്ന് വരുന്നത്. അവരും എന്താണ് ഇനിയിപ്പം ഡ്രാമയാണോ അതോ ഇതിനകത്ത് റിയൽ ആണോ എന്നുള്ള കാര്യം നമുക്ക് അവരുടെ ഭാഗം കൂടി കേട്ടാലേ പറയാൻ പറ്റത്തുള്ളൂ. ഇന്നലെ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നടന്നപ്പോൾ മൃദുല പറയുന്നുണ്ട് വൈറൽ ചവിട്ടി എന്നുള്ള കാര്യമെല്ലാം പറയുന്നുണ്ട്. അതെല്ലാം ഈ പറഞ്ഞ പോലെ കേസെടുക്കാൻ വകുപ്പിനുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. പക്ഷേ അതിനൊക്കെ പുറമേയായിട്ട് ഇനി അവരുടെ ഒരു എക്സ്പ്ലനേഷൻ വരുന്നുണ്ട്. അത് എപ്പോഴാണെന്നുള്ളത് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് തന്നെ ഇരിക്കണം. അതിനകത്തിന് എന്തൊക്കെയാണാവോ കാണാനുള്ളത് അതുകൂടി കണ്ടാലേ നമുക്ക് പൂർണ്ണമായിട്ട് ഈ ഇഷ്യൂ എന്താണ് എന്നുള്ളത് പറയാൻ പറ്റത്തുള്ളൂ. ഇതോടൊപ്പം തന്നെ കൊച്ചു കുടിക്കുന്നുണ്ട്, മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്യുന്ന ഇഷ്യൂസ് ഒക്കെ ആണെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഇവർ ഇതിനകത്ത് പറയുന്നുണ്ട്. അതുകൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കാം.
അവൻ എങ്കിലും എന്നിട്ടും അന്നൊരു ദിവസം ഇത് ഈ വീഡിയോ ഒക്കെ ചെയ്തു വെച്ചിട്ടാണ് ഒരു ദിവസം ഏട്ടൻ വിളിച്ച് കൊച്ചു കരയുന്ന ടൈമിൽ എൻ്റെ അടുത്ത് പറഞ്ഞു, അവൻ തന്നെ പറഞ്ഞു ഇപ്പൊ ഡെയിലി കുടിക്കുന്നുണ്ട് അവൻ, എങ്കിലും കൂട്ടുകാരുടെ കൂടെ വേറെ കൂട്ടുകാരുടെ കൂടെ പുറത്ത് പോകുന്നു.
എന്നുള്ളതാണ് ഞാൻ ആദ്യം ചിന്തിച്ചത്.
അവൻ പറയുന്നത് പുറത്തൊന്നും പോകുന്നില്ല. അവൻ തന്നെയാണ് ഏട്ടനോട് പറഞ്ഞത് ഞങ്ങൾ വേറെ കൂട്ടുകാരോട് ഓഫ് റോഡ് പോകുന്നുണ്ട്.
അപ്പൊ ഓഫ് റോഡൊക്കെ പോകുന്നുണ്ട്.
അപ്പൊ കൊച്ചു കുടിക്കുന്നുണ്ടെന്നും ഇതിനകത്ത് മൃദുല പറയുന്നുണ്ട്. ഇത് മാത്രമല്ല, കൊച്ചു കുടിച്ചുകൊണ്ട് വന്ന് ഒരു ദിവസം ഇവരുടെ മൂന്ന് പേരുടെ കൂടെ ഒരു ഫ്രെയിം അവിടെ ഇരുന്നതിനെ എറിഞ്ഞ് പൊട്ടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം മൃദുല പറയുന്നുണ്ട്. അച്ഛൻ ശംഭു വയ്ക്കും, കൊച്ചു കുടിക്കും. ഈ പ്രശ്നങ്ങളെല്ലാം മൃദുല ഉന്നയിക്കുന്ന ആരോപണങ്ങളാണ്. അതിനുള്ള തെളിവുകളും ഈ പറയുന്ന കുടിക്കുന്നതിന്റെയും ആ പല്ലിളക്കുന്നതിന്റെയൊക്കെ സീനുകൾ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. ഈ പറഞ്ഞ കൊച്ചുവിന്റെ കൈയുടെ കുഴ തെറ്റി, അത് ഹോസ്പിറ്റലിൽ ഓൾറെഡി അവർ ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അപ്പോയിന്റ്മെന്റ് എടുത്തതായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഒരാൾ കഴുത്തിന് പിടിച്ചത്. അപ്പം അതിന് തൊട്ടടുത്ത ദിവസമാണ് കൊച്ചു ഇങ്ങനെ ഇടിച്ച് നാരങ്ങയെല്ലാം ഇങ്ങനെ എടുത്ത് ഇടിച്ചിടുന്ന ഷോർട്സ് ഒക്കെ ഇടുന്നത്. അപ്പൊ ഇവരുടെ ഭാഗത്തുനിന്ന് പറയണമെങ്കിൽ ഒരു 60% ന്യായം ഇവരുടെ ഭാഗത്തുണ്ട്. പക്ഷേ ചെറിയ ചെറിയ ലൂപ്പ് ഹോൾസ് അവിടെ ഇവിടെ അവിടെയൊക്കെ കിടക്കുന്നുണ്ട്. കാരണം ഇവർ ഈ പറയുന്ന പോലെ കഴുത്തിന് പിടിച്ച കേസ് എവിടെ നിന്നാണ് ആക്ച്വലി ഈ പ്രശ്നം സ്റ്റാർട്ട് ചെയ്ത് എന്നതുള്ള കാര്യം ആർക്കും അറിയത്തില്ല. ഇന്നലെ നടന്ന ഇൻസിഡന്റ്, ആ ഒക്ടോബർ 27 എന്ന് പറയുന്ന ആ ഡേയിൽ നടന്ന ഇൻസിഡന്റ് മാത്രമാണ് ഇവർ പറയുന്നത്. ആ ദിവസം എന്താണ് നടന്നത്. പക്ഷെ ആ ദിവസം നടന്നതിന്റെ അങ്ങനെ ഒരു സംഭവം നടക്കണമെങ്കിൽ അതിനൊരു റീസൺ ഉണ്ടായിരിക്കുമല്ലോ. അപ്പൊ ആ റീസൺ അറിഞ്ഞാൽ മാത്രമേ ഇതിനകത്ത് ആരാണ് പ്രശ്നക്കാരി. ഇതിനകത്ത് മെയിൻ ഇഷ്യൂ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്, ഇന്നലെ പ്രണവ് കൊച്ചു കിട്ടുന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു. അതിനകത്ത് പ്രണവ് പറയുന്നത് അവന് ചാനൽ വേണമെങ്കിൽ അവൻ ആ ചാനൽ എടുത്തോട്ടെ, എനിക്കതിന്റെ ആവശ്യമില്ല, അവൻ എടുത്തോട്ടെ എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചാനലിന്റെ പേരിൽ തട്ടിയാണ് ഈ തർക്കം ഉണ്ടായിരിക്കുന്നത് എന്നുള്ള കാര്യം ഉറപ്പാണ്. റവന്യൂവിൽ വന്നിട്ടുള്ള ഇഷ്യൂസ് കാരണമായിരിക്കാം പകുതി കൊടുക്കുന്നു അല്ലെങ്കിൽ പകുതി മേടിക്കുന്നു, ആ രീതിയിലുള്ള ഇഷ്യൂസ് ആയിരിക്കും ഇതിന്റെയൊക്കെ സ്റ്റാർട്ടിങ്. ആ സ്റ്റാർട്ടിങ് അവസാനം വന്ന് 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 മൃദുലയും അമ്മായി അമ്മയും കൂടെ ആയിട്ടുള്ള ഒരു ഇഷ്യൂവിലേക്ക് വന്നിട്ടുണ്ടാവാം, ക്ലാഷ് ആയിട്ടുണ്ടാവാം. പിന്നെ ഇതിനകത്ത് ഒത്തിരി ആരോപണങ്ങളാണ് പറയുന്നത്. ആ കുട്ടിക്ക് ഇഷ്ടമുള്ള ഒരു ഡ്രസ്സ് ഇടാനായിട്ട് സമ്മതിക്കുന്നില്ല, ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ വീട്ടുകാരെല്ലാം കൂടി ആ കുട്ടിയുടെ അടുത്ത് മിണ്ടുന്നില്ല.
പിന്നെ അതോടൊപ്പം തന്നെ ഈ വീട്ടുകാര് എന്താണ് അവളുടെ വീട്ടിൽ, സ്വന്തം വീട്ടിൽ പോയി 3-4 ദിവസം നിന്ന് കഴിഞ്ഞാലും മിണ്ടുന്നില്ല. ഈ വീട്ടിൽ വന്നതിന് ഈ പെൺകുട്ടി വന്നതിന് ശേഷമാണ്, ആ വയറ്റില് ഒരു ജീവൻ തുടിച്ചതിന് ശേഷമാണ്, ജനിച്ചതിന് ശേഷമാണ് ഈ വീട്ടിലെ സകലമാന പ്രശ്നങ്ങളും ഉണ്ടാവാൻ തുടങ്ങിയെന്ന് വരെ പ്രവീണിന്റെ അമ്മ പറഞ്ഞതായിട്ട് പ്രവീൺ പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇനി ഇതിന്റെ കൂടുതൽ വോയിസ് ക്ലിപ്പുകൾ ഇതിങ്ങനെ പ്രവീൺ ഈ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ ഒരു സീരിയലായിട്ട് പോകാനുള്ള ചാൻസസ് ഉണ്ട്. കാരണം മറ്റവരിതെല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. കാരണം പ്രവീൺ പറയുന്നുണ്ട് അവർ നാടകം കളിക്കാനാണ് എന്നെ വിളിച്ചത് എന്നുള്ള കാര്യം പറയുന്ന സ്ഥിതിക്ക് അവരെല്ലാം ഇതെല്ലാം റെക്കോർഡ് ചെയ്ത് മറുവശത്തുണ്ടാവും. അപ്പൊ ഈ റെക്കോർഡ് ചെയ്യുന്നതിന്റെ ഭാഗമെല്ലാം അവരെടുത്ത് ഇനിയിപ്പോ നെക്സ്റ്റ് ഇന്നോ നാളെയോ ഒക്കെ ആയിട്ട് വരുമായിരിക്കും അവർ എക്സ്പ്ലനേഷൻ ആയിട്ട്. എനിക്ക് തോന്നുന്നു ഇന്ന് വൈകുന്നേരത്തിനകത്ത് തന്നെ വരുമായിരിക്കും ആ ഒരു വീഡിയോ. ആ വീഡിയോ വരുമ്പോഴാണ് ഇനി അടുത്ത് ചിലപ്പോൾ നമ്മൾ ഇതിനേക്കാളും വലിയ ഞെട്ടൽ അറിയാൻ പോകുന്നത്. ഇപ്പൊ ഇവര് കാണിച്ചത് മൊത്തം അവരുടെ ഭാഗങ്ങളാണ്, മറ്റവരുടെ ഭാഗങ്ങളാണ്, അവരുടെ തെറ്റുകളാണ് ഇവർ കാണിച്ചത്. ഇവരുടെ ഭാഗത്തുള്ള ഒന്നും പറയുന്നില്ല. രണ്ട് കൈ കൂടെ കൂട്ടിയടിക്കാതെ ശബ്ദം ഉണ്ടാവത്തില്ലല്ലോ. അപ്പൊ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം അവരുടെ ഭാഗത്തായിട്ട്. കൊച്ചുവിന്റെ ചാനലൊക്കെ ആണെങ്കിൽ ഇടിഞ്ഞ് തകർന്ന് പൊളിഞ്ഞു പോവാണ്. ഇന്നലെ എനിക്ക് തോന്നുന്നു 10-50,000-ത്തോളം സബ്സ്ക്രൈബേഴ്സ് കൊഴിഞ്ഞു പോയിട്ടുണ്ട് കൊച്ചുവിന് ഒറ്റയടിക്ക് പുതിയ ചാനലിൽ നിന്നും. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ നിന്നും ഫോളോവേഴ്സ് എല്ലാം കുറയുന്നുണ്ട്. അപ്പം ഇത് കറക്റ്റ് ആയിട്ടുള്ളൊരു പ്രോപ്പർ എക്സ്പ്ലനേഷൻ അവർ തന്നാൽ മാത്രമേ ഇത് പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇത് എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇത് അവരുടെ ഫാമിലി മാറ്ററാണ്. ഇത് അവർ ഈ സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ടിടുമ്പോൾ ഭയങ്കര വ്യൂവർഷിപ്പ് ഉള്ള ഒരു ചാനലാണ് അവരുടേത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഒത്തിരി പേര് കാണുന്ന ഒരു സംഭവമാണ്. കണ്ടു കഴിഞ്ഞു, എനിക്ക് തോന്നുന്നു 10-40 ലക്ഷത്തിന് പുറത്ത് ആൾക്കാർ ഇത് കണ്ടു കഴിഞ്ഞു. 3.5 കോടി ജനങ്ങൾ കേരളത്തിലുള്ളതിൽ 40 ലക്ഷത്തോളം ആൾക്കാർ ഇത് കണ്ടു കഴിഞ്ഞു. ഇവരുടെ ഫാമിലി മാറ്ററാണ്. അപ്പൊ ഇവർ വന്ന് ഈ സോഷ്യൽ മീഡിയക്കകത്ത് ഇത് പറയുമ്പോൾ ഒബ്വിയസ്ലി കുറെ വരുന്ന ചോദിച്ചാൽ അവരുടെ കാര്യമല്ലേ, എന്തുകൊണ്ട് റിയാക്ട് ചെയ്യുന്നു, അവർ തന്നെ തീർത്തോളൂ. അവർ വന്ന് ഇത് സോഷ്യൽ മീഡിയയിൽ വന്ന് പബ്ലിക്കായിട്ട് പറയുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇരിക്കുന്ന ഏതൊരു വ്യക്തിക്കും അത് റിയാക്ട് ചെയ്യണം, അല്ലെങ്കിൽ അതിനോട് എന്താണ് അവരുടെ അഭിപ്രായം എന്ന് പറയാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്. മാത്രമല്ല ഒരു ഡൊമസ്റ്റിക് വയലൻസ് കൂടി നടന്നിരിക്കുന്ന ഒരു കേസാണത്. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇതുപോലുള്ള ഇൻഫ്ലുവൻസേഴ്സ് ആയാലും റിയാക്ട് ചെയ്യുന്ന റിയാക്ഷൻ ചാനൽസ് ആയാലും എല്ലാവരും വീഡിയോ ഇടുന്നത്. നമുക്ക് വെയിറ്റ് ചെയ്ത് തന്നെ ഇരിക്കാം, എന്താണ് ഇനി നെക്സ്റ്റ് എക്സ്പ്ലനേഷൻ എന്നുള്ളത് അവരുടെ ഭാഗത്തുനിന്ന് വന്നാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ അതിന്റെ വീഡിയോ ആയിട്ട് വരാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.